അമേരിക്കയ്ക്കിപ്പോൾ പുതിയ ഒരു ഇരയെ കിട്ടിയിരിക്കുകയാണ്, വെനിസ്വേല എന്ന് പറയുന്ന പാവപ്പെട്ട രാജ്യം. ആ രാജ്യത്തിന് അവർ പറയുന്ന ഒരു പേരുണ്ട്, വളരെ വലിയ രൂപത്തിൽ അവരുടെ ഡീലിംഗ് നടക്കുന്നത് മയക്കുമരുന്നെന്നാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഓപ്പറേഷൻ അവിടെ ആവശ്യമുണ്ട്. ഓപ്പറേഷൻ്റെ ഒരു പേര് വെച്ചിട്ടുണ്ട്, ഓപ്പറേഷൻ സദേൺ സ്പിയർ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രഖ്യാപനവും ട്രംപിൻ്റെ ഭാഗത്ത് നടന്നു വരികയും ചെയ്തിട്ടുണ്ട്. യുദ്ധ കുറ്റവാളി അല്ല, അമേരിക്കയുടെ യുദ്ധ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു തസ്തിക തന്നെ അമേരിക്കയ്ക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പീറ്റ് ഹെഗ്സത്ത് എന്നാണ്. അദ്ദേഹം പറയുന്നത്, ട്രംപിൻ്റെ ആ ആജ്ഞ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, ഞങ്ങളുടെ യുദ്ധസന്നാഹങ്ങളൊക്കെ നവീകരിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കകം ആ രാജ്യത്തിൻ്റെ മേലിൽ ഞങ്ങളുടെ നിയമ സൈനിക നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ യുദ്ധക്കുറ്റവാളികൾ എന്ന് പറയാൻ ഏതർത്ഥത്തിലും പാകപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ തലവനായ ആ ആളാണ് പറയുന്നത് അവിടെ ഇന്നതൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്, അവിടെ ഇങ്ങനെ കൊണ്ടുപോയാൽ രാജ്യത്തിനും ലോകത്തിനും അത് വലിയ അപകടം വരുത്തും എന്നുള്ളത്. പറയേണ്ടടുത്ത് പറയാൻ പറ്റില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിഫിക്കേഷനാണ്. ഏതായിരുന്നാലും അവിടെ അതാണ് പറഞ്ഞതെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ വന്ന് പറഞ്ഞത് തീവ്രവാദികൾ, ഭീകരവാദികൾ, മുസ്ലിങ്ങൾ, ഇസ്ലാം ഭയങ്കര സംഭവമാണ്, ഇസ്ലാമോഫോബിയ അത് വലിയ ബാണ്ടക്കെട്ടാണ്, ബോംബ് സ്ഫോടനമാണ്, ഹൈഡ്രജൻ ബോംബാണ് എന്നൊക്കെ പറഞ്ഞു പോയ ആൾ ഇപ്പോൾ അവരുടെ ആ മറ്റൊരു സ്ഥലത്തുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്തേക്ക് ആ ഒരു കുടിയേറ്റം അല്ലെങ്കിൽ അതിക്രമ മുന്നേറ്റം നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. എല്ലാത്തിനും ഓരോ പേരുകളുണ്ടാവും, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ പേര് വെച്ചത് സദേൺ സ്പെയർ, ഓപ്പറേഷൻ സദേൺ സ്പിയറിലാണ് ഇപ്പോൾ അമേരിക്കയും അമേരിക്കയുടെ ശിഖണ്ഡിയായിട്ടുള്ള ട്രംപും. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് മിഡിൽ ഈസ്റ്റിന് സുഖസുന്ദരമായിട്ട് ഉറങ്ങാമെന്നാണ് കരുതുന്നത്. എന്താണെങ്കിലും ആയുധ കച്ചവടമാണ് അവരുടെ മുന്നേ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടവും. അതേപോലെ തന്നെ പുതുതായി ഉണ്ടാക്കിയ ആയുധങ്ങളൊന്ന് പരീക്ഷിച്ച് ലോകത്തിന് മുമ്പിൽ അജയ്യത തെളിയിക്കേണ്ടത് അവരെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് പാവങ്ങളുടെ നെഞ്ചത്തേക്ക് തകർത്ത് ഇട്ടുകൊണ്ട് അതിൻ്റെ വമ്പൻ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ബ്ലാസ്റ്റിംഗ് പവറൊക്കെ ഒന്ന് പരീക്ഷിച്ച് അത് പുതിയൊരു കച്ചവട മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. ഈ തന്ത്രമാണ് ഇക്കാലവും അമേരിക്കയുടെ ആ പഴയകാലം മുതൽ ഈ ഈ ആധുനിക ലോകത്ത് വരെ നടപ്പിലാക്കുന്നത്. അത് തന്നെയാണ് ഇനിയും കണ്ടിന്യൂ ചെയ്യാനും സാധ്യത. എങ്ങനെയാണെങ്കിലും ഒരു യുദ്ധമില്ലാതെ അമേരിക്കയ്ക്ക് ഉറക്കമുണ്ടാവില്ല എന്ന് ഇനിയും പറയാൻ പാകത്തിലുള്ള നടപടികളൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ആ പാവങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ട്രംപ് ആജ്ഞാപിച്ചിരിക്കുകയാണ്. അത് പീറ്റ് ഹെഗ്സത്ത് എന്ന് പറയുന്നത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏത് സമയത്ത് വേണമെങ്കിലും ആ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് അപ്ഡേഷൻ എന്നുള്ളത്.